ഞങ്ങളുടെ റൂമിലെ ഡെന്നി ഇടയ്ക്ക് വന്ന് ഇവിടെ വന്ന് കുളിക്കുക ചാടാറൊക്കെ ഉണ്ട്.
ആൽബി ഇവിടെ ഗേൾസിന്റെ കുലിസിംഗ്.
റെഡ്യൂസിന്റെ അടുത്ത് മാത്രം നോക്കി പോകുന്ന ഒരാളാണ് സെലീഷ്യ.
നിനക്ക് വേണോ?
ചെലവ് ഹൊയ് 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 ഹൊയ്. എത്ര പറയലാണ് ഈച്ച വരുന്നത്. എൻ്റെ എൻ്റെ തലയിലൊന്നുമില്ല, എൻ്റെ തലയിലൊന്നുമില്ല ഗൈസ്, സെലീഷ്യയുടെ തലയിൽ.
മുട്ടടിച്ചിട്ട് പൊളിക്കും. ഗൈസ്, ഈ സൈഡ് ഫുൾ ഈച്ചയാണ്.
Hello guys, welcome back to Just Alby Things. So today we will be going for a grocery shopping and നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഇവിടെ കടയിൽ പോയി സാധനം വാങ്ങിക്കുന്നതും. ഉം, ചെറിയ ഷോപ്പിംഗ് ആണ്, വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ അടുത്ത് ലിഡിലോ ഡൺസിലോ എവിടെയെങ്കിലും പോയി നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് കണ്ടിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുകയാണ് ഗൈസ്. നല്ല വെയിലുണ്ട്. As usual sun is so bright. And ഇതാണ് ഞങ്ങളുടെ വീട്, കാണിച്ചു തരാം. This is our home guys. നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. ഇതാണ് നമ്മളുടെ സെവൻ മിൽസ് അപ്പാർട്ട്മെൻറ്റ്സ്. ഇതുണ്ടോ പുതിയ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നത്. ഇതുപോലെ ഒരുപാട് കൺസ്ട്രക്ഷൻസ് ഇവിടെ നടക്കുന്നുണ്ട് ഗൈസ്. ഡബ്ലിനിലെ തന്നെ ഏറ്റവും വലിയൊരു സെവൻ മിൽസ്
പകുതി തള്ളാണ് ഗൈസ്.
ഗൈസ്. നമ്മുടെ നിഴല് കണ്ടോ, നമ്മൾ നടക്കുകയാണ് ഗൈസ്. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത് നമ്മുടെ നാട് വല്ലതും ആണോ എന്ന്. പക്ഷേ ഇത് നമ്മുടെ നാടല്ല. ഇതെവിടെയാണ് സെൽ?
ഇതാണ് ഞങ്ങളുടെ ക്ലണ്ടാൽക്കിലെ കനാൽ.
കനാൽ. ഇവിടാണ് സെലീഷ ഇടയ്ക്ക് ഒന്ന് കുളിക്കുന്നത്. ഞങ്ങളുടെ റൂമിലെ ഡെന്നി ഇടയ്ക്ക് വന്ന് ഇവിടെയൊക്കെ വന്ന് കുളിക്കുക ചാടാറൊക്കെ ഉണ്ട്.
ആൽബി ഇവിടെ ഗേൾസിന്റെ കുലിസിംഗ്.
അയ്യേ. ചുമ്മാ പറഞ്ഞ, ഞാൻ അങ്ങനെ ചെയ്യാറില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് കനാൽ ആസ്വദിച്ച് നടക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ ക്ലോണ്ടോൾക്കിൻ ടൗൺ. ഇവിടെ നമുക്ക് കുറേ ഷോപ്സ് ഉണ്ട്. ഈ കാണുന്നത് ഒരു ഇന്ത്യൻ ഏഷ്യൻ ഫുഡ് ഏഷ്യൻ സ്റ്റോറാണ്, Asian foods and all. Then നമുക്കൊരു മാക്സോൾ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു സ്പാറ്. ഈ വഴി പോ നേരെ പോകുന്നത് ഡൺസിലോട്ടാണ് പോകുന്നത് ഗൈസ്. ഇതാണ് നമ്മുടെ ഡൺസ്, ഒരു വലിയൊരു ഹൈപ്പർ മാർക്കറ്റ്. ഡ്രസ്സുകളും എല്ലാം ഉണ്ട്, റീറ്റെയിൽ എവറിത്തിങ്.
ആദ്യം നമുക്ക് ബാസ്ക്കറ്റ് എടുക്കാം. സലീഷ, എന്താണ് ഇപ്പം ഇന്ന് വാങ്ങിക്കാൻ പോകുന്നത്?
കുറേ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ നമ്മൾ വാങ്ങിക്കുമ്പോ ഓഫറിനൊക്കെ മാത്രമാണ്.
ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വില കണ്ടോ ഗൈസ്? സെലീഷയുടെ മാ എന്താ ഷോപ്പിംഗ് ട്രിക്സ് എന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമ്മൾ ആദ്യം ഒരു ഷോപ്പിൽ പോവാ, എന്നിട്ട് നേരെ പോയിട്ട് എവിടെയാണ് ഓഫർ ഉള്ളതെന്ന് ആദ്യം നോക്കുക. അപ്പൊ നമുക്കങ്ങനെ യെല്ലോ അല്ലെങ്കിൽ റെഡ് കളർ ഇത് വെച്ചിട്ടുള്ള വല്ല സീൽ ചെയ്തിട്ടുള്ള
ഇതാണ് ഓഫേഴ്സ് റെഡ്യൂസ്ഡ്. കണ്ടോ, ഇവിടെ വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടും ഗൈസ്. ഞാൻ ഒരു ക്യാരറ്റ് എടുത്തു ഗൈസ്. ഗൈസ്, റെഡ്യൂസിൻ്റെ അടുത്ത് മാത്രം നോക്കി പോകുന്ന ഒരാളാണ് സെലീഷ്യ.
നിനക്ക് വേണോ?
ചെലവ് ചുരുക്കി എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ് സെലീഷ്യയുടെ ജീവിത ലക്ഷ്യം.
ബീഫ് ഫോർ പോയിന്റ് വേണോ?
ബീഫ് അങ്ങനാണെങ്കിൽ എനിക്ക് മറ്റേതിൻ്റെ ആവശ്യമില്ലല്ലോ.
Beef and onion pie.
Guys, ഞാൻ ഇത് വാങ്ങിച്ചാലോ എന്ന് ആലോചിക്കും.
Irish ham. ഓ, വലിയ പീസുകളാണ് ഗൈസ്. റിബ്സ് എല്ലാം സിക്സ് ഒക്കെയാണ്.
നമ്മൾ നമ്മുടെ നാട്ടിൽ യോഗട്ട് വാങ്ങിക്കുന്ന എത്ര രൂപയ്ക്കാണെന്നറിയോ? പക്ഷേ ഇവിടുത്തെ യോഗട്ടിൻ്റെ പ്രൈസ് നിങ്ങൾ കണ്ടാൽ ഞെട്ടും. ഫുള്ള് സിക്സ്റ്റി നയൻ സെൻസ്. ഇവിടെ മീനിന് ഭയങ്കര റേറ്റാണ്. സാൽമണിൻ്റെ ഒക്കെ റേറ്റ് കണ്ടില്ലേ ഗൈസ്? ടെൻ യൂറോസ് ഒക്കെ വരുന്നുണ്ട്.
അതുപോലെ നമ്മൾ ഞെട്ടുന്ന ഒരു സംഭവമാണ് ഫ്രഞ്ച് ഫ്രൈസ്. ഫ്രഞ്ച് ഫ്രൈസിന്റെ റേറ്റ് കണ്ടോ ഇവിടെ?
ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഐസ്ക്രീം. നമുക്ക് ഐസ്ക്രീമിൻ്റെ റേറ്റ്സ് ഒക്കെ ഒന്ന് നോക്കിയാലോ. Magnum ice creams.
ആ, ഇതാണ് rate.
The neon signs light up the night. Electric hearts in a city so bright.
അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. We are going back.
സെലീഷ്യയും വ്ളോഗ് തുടങ്ങിയെന്നാണ് കേട്ടത്. സെലീഷ്യയുടെ വ്ളോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
യാ യാ സ്റ്റോറീസ് ബൈ സെൽ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, ഇനി നമ്മൾ ലിഡിലോട്ടാണ് പോകുന്നത് അല്ലേ സെൽ?
യെസ്, നമുക്കിവിടെ അത്യാവശ്യം സാധനങ്ങൾ കിട്ടിയില്ല. അപ്പം നമ്മളെ ലിഡിലേക്ക് പോവാൻ വിചാരിച്ചു. ലിഡിൽ നമുക്ക് കുറച്ച് ഇപ്പുറത്ത് തൊട്ടടുത്താണ്. സോ അവിടേക്ക് പോകാം.
ഗൈസ്, നമ്മൾ ലിഡിലെത്തിയിരിക്കുന്നു ഗൈസ്. ഗൈസ്, നമുക്കിവിടെ നമ്മളിവിടെ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം സവാള വാങ്ങിക്കാനാണ്. സവാള, red onions ninety nine cents. ഹൊയ് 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 ഹൊയ്. ഗൈസ്, ഈ സാധനം കണ്ടോ? ഇത് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഭയങ്കര ചീപ്പാണ്. രണ്ടെണ്ണത്തിന് ഇത് രണ്ടെണ്ണം അറുപത്തെട്ട് സെൻസേ ഉള്ളൂ. വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. വെറും രണ്ട് യൂറോയോ. നിങ്ങളിത് കണ്ടാൽ ഞെട്ടും. കടയിൽ ഡോഗ്.
അയർലൻഡ് ഒന്നല്ല, പട്ടിക്കാട് മോനെ പിടിക്കും.
ഗൈസ്, ഇത് കണ്ടോ?
ഞാൻ അതൊക്കെ പറഞ്ഞു.
സെലീഷ്യയുടെ പുറകിൽ ഈച്ചകൾ പോകുന്നത് കണ്ടോ?
എനിക്ക് നിന്നെ ഇഷ്ടല്ല.
ഈ കുളിക്കാത്തവരുടെ പുറകിലാണ് ഈച്ച വരുന്നത്. എൻ്റെ എൻ്റെ തലയിലൊന്നുമില്ല, എൻ്റെ തലയിലൊന്നുമില്ല ഗൈസ്, സെലീഷ്യയുടെ തലയിൽ.
മൊട്ടടിച്ചിട്ട് പൊളിക്കും. ഗൈസ്, ഈ സൈഡ് ഫുൾ ഈച്ചയാണ്.
ഗൈസ്, നമ്മളുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ വന്ന വഴി തന്നെയാണ് തിരിച്ചു പോകുന്നത്.
വണ്ടി ഇല്ലാത്ത കാരണം എല്ലാം തൂക്കി പിടിച്ച് നടക്കണം ഗൈസ്.
അതെ അതെ, നമ്മൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ലൈഫ്. ഇനിയും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് എല്ലാം നമ്മളെ ഫോളോ ചെയ്യുക, നമ്മളുടെ അപ്ഡേറ്റുകൾ അറിയുക അല്ലേ?
യെസ്,
ഇതാണ് റിയാലിറ്റി എന്താണെന്നുള്ളത് ഇനി നമ്മളുടെ വ്ളോഗ്സിൽ കാണുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഞങ്ങൾക്ക് ഇവിടുത്തെ പ്രൈസ്, കടയിലെ പ്രൈസസും പിന്നെ നമ്മുടെ കോസ്റ്റ് ഓഫ് ലിവിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വ്ളോഗ് എടുത്തത്. അപ്പോൾ തുടരുന്ന വീഡിയോകളിൽ നമ്മളുടെ ഇവിടുത്തെ ജീവിത ചെലവിനെ പറ്റി കുറച്ചുകൂടി ഒരു അല്ലേ നല്ലപോലൊരു ഐഡിയ ഞാൻ തരാം.
യാ
ഒരു
ആൽബി ഡീറ്റെയിൽ ആയിട്ട് എക്സൽ ഷീറ്റിലൊക്കെ ആക്കിയിട്ട് തരും.
അതെ അതെ ഒരു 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 കുട്ടിക്ക്, ഒരു സ്റ്റുഡൻറ്റിന് ഇവിടെ താമസിക്കണമെങ്കിൽ എത്ര കോസ്റ്റ് ഓഫ് ലിവിങ് ആവും, അങ്ങനെ തുടരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത പുതിയ വീഡിയോസിൽ നമ്മൾ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ വരെ കാണുന്നത് വരെ Bye, stay tuned.
ബൈ. ഭയങ്കര ഈച്ച.